പ്രബോധന പ്രവർത്തനങ്ങളും പ്രസംഗങ്ങളും പലപ്പോഴും ഇഷ്ടമുള്ളവരെ പ്രശംസിക്കാനും ഇഷ്ടമില്ലാത്തവരെ അപഹസിക്കാനുമായി മാറുന്നുണ്ടെന്നും പ്രബോധന മാർഗത്തിലെ ആത്മവഞ്ചന പ്രബോധകർ തിരിച്ചറിയണമെന്നും സമൂഹം നമ്മെ സോഷ്യൽ ഓഡിറ്റിന് വിധേയമാക്കുന്നത് നാം തിരിച്ചറിയണമെന്നും പാണക്കാട് സയ്യിദ് സാദിഖലി ശിഹാബ് തങ്ങൾ. karuvarakundu ദാറുന്നജാത്ത് ഇസ്ലാമിക് സെന്റർ നാൽപ്പത്തി ഒൻപതാം വാർഷികാഘോഷ സമാപന സമ്മേളനവും അൻപതാം വാർഷിക പ്രഖ്യാപനവും സ്ഥാപനത്തിന്റെ ശില്പി കെ ടി മാനുമുസ്ലിയാർ അനുസ്മരണ പൊതുസമ്മേളനവും ഉദ്ഘാടനം ചെയ്ത് പ്രസംഗിക്കുകയായിരുന്നു സാദിഖലി ശിഹാബ് തങ്ങൾ.
വിമർശിക്കുന്നവർക്ക് മുമ്പിൽ എന്നാൽ എന്താണ് യഥാർത്ഥ ഇസ്ലാം എന്ന് നമുക്ക് കാഴ്ചവെച്ചു കൊടുക്കാൻ പറ്റുന്നില്ല. ഇസ്ലാമോഫോബിയ പ്രചരിപ്പിക്കുന്നവർക്ക് മുമ്പിൽ ഇസ്ലാം ഏറ്റവും ഏറെ സ്വീകരിക്കപ്പെടേണ്ട ഒരു പ്രസ്ഥാനമാണ്, പ്രത്യയശാസ്ത്രമാണ് എന്ന് നമ്മൾ പ്രസംഗിക്കും, നമ്മൾ എഴുതും, ഗ്രന്ഥങ്ങളുണ്ടാക്കും. പക്ഷെ അതുപോരാ. എഴുത്തും പ്രസംഗവും പ്രസംഗവും ഗ്രന്ഥവും ഒന്നും ഇല്ലാത്ത കാലത്ത് ജീവിത മാതൃകകളിലൂടെ പ്രബോധനം സൃഷ്ടിച്ച ചരിത്രവും പാരമ്പര്യമുള്ളവരുമാണ് നമ്മൾ. പക്ഷെ നമ്മളത് മറക്കുന്നു. നമ്മുടെ ഗ്രന്ഥങ്ങളിൽ മാത്രം, എഴുത്തിൽ മാത്രം, പ്രഭാഷണങ്ങളിൽ മാത്രം ഒന്ന് ഒതുക്കുകയാണ്. സോഷ്യൽ മീഡിയയിലൊക്കെ പ്രഭാഷണങ്ങളുടെ അരങ്ങാണല്ലോ, അരങ്ങ് തകർക്കുകയാണ് പ്രഭാഷണങ്ങളുടെ. പക്ഷേ മാതൃകകളെ നമുക്കുണ്ടാക്കാൻ കഴിയില്ല കഴിയുന്നില്ല.
സമൂഹത്തിന് സ്വീകാര്യമാവുന്ന രീതിയിൽ തികച്ചും സത്യസന്ധമായ രീതിയിലാവണം നമ്മുടെ പ്രവർത്തനങ്ങൾ. സ്വയം തിരുത്താൻ നാം തയ്യാറാവണമെന്നും നല്ല മാതൃകകളാവാൻ നമുക്ക് കഴിയണമെന്നും വിദ്യാഭ്യാസമാണ് രാഷ്ട്ര പുരോഗതിയുടെ അടിത്തറയെന്നും നല്ല മാതൃകകൾ കൊണ്ടേ ഇസ്ലാമോഫോബിയയെ നേരിടാനാകൂ എന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു.
ഞാൻ എന്നെ തന്നെ വിമർശിച്ചുകൊണ്ട് പറയുന്നു, ഇസ്ലാമിക ജീവിത മാതൃകകളായിട്ട് നമുക്കാർക്കും സമൂഹത്തിന് മുമ്പിൽ ഇസ്ലാമിനെ പഠിപ്പിച്ചു കൊടുക്കുവാൻ കഴിയുന്നില്ല എന്നുള്ളതാണ്. പ്രസംഗങ്ങളും പ്രഭാഷണങ്ങളും ഒക്കെ നടക്കുന്നുണ്ട്. പക്ഷെ പലപ്പോഴും അത് ഇഷ്ടമുള്ളവരെ പ്രശംസിക്കാൻ വേണ്ടി ഉപയോഗിക്കുന്നു, ഇഷ്ടമില്ലാത്തവരെ വിമർശിക്കാൻ വേണ്ടി ഉപയോഗിക്കുന്നുണ്ട്. അതാണ് ഇപ്പം നടന്നുകൊണ്ടിരിക്കുന്നത്. നമ്മുടെ പ്രബോധനവും നമ്മുടെ പ്രസംഗങ്ങളും നമ്മുടെ പ്രഭാഷണങ്ങളും നമ്മുടെ സമ്മേളനങ്ങളും ഇഷ്ടമുള്ളവരെ പ്രശംസിക്കാനും ഇഷ്ടമില്ലാത്തവരെ വിമർശിക്കാനും എല്ലാവരും അങ്ങോട്ടും ഇങ്ങോട്ടും ചെയ്യുന്നു. ഞാൻ ആരെയും പ്രത്യേകമായിട്ട് കുറ്റപ്പെടുത്തുകയല്ല, എല്ലാവരും അങ്ങോട്ടും ഇങ്ങോട്ടും ചെയ്യുകയാണ്. ഇഷ്ടമുള്ളവരങ്ങനെ പ്രസംഗിച്ച് ആകാശത്തെ വിട്ടുകൊണ്ടേ പോകും. ഇഷ്ടമില്ലാത്തവരെ ചവിട്ടി ചായി താഴ്ത്തി പാതാളത്തിലേക്ക് ചവിട്ടി താത്താൻ ശ്രമിക്കും. അതാണ് പിന്നെ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. പ്രബോധനം എന്ന് പറഞ്ഞാൽ അതായി മാറിയിരിക്കുന്നു. ഇതിൽ നമ്മൾ നമ്മളെ തന്നെ തിരുത്തേണ്ടതുണ്ട്. നമ്മളോട് തന്നെ നമ്മൾ കാണിക്കുന്ന ഈ ആത്മവഞ്ചന, പ്രബോധനത്തിന്റെ മാർഗത്തിലുള്ള ആത്മവഞ്ചന നമ്മളത് തിരിച്ചറിയേണ്ടിയിരിക്കുന്നു. നമ്മുടെ സമയങ്ങളും നമ്മുടെ അധ്വാനങ്ങളും നമ്മുടെ സമ്പത്തും പ്രബോധനത്തിന്റെ പേരിലുള്ള ആത്മവഞ്ചനയിലേക്ക് നമ്മളിങ്ങനെ ഇല്ലാതാക്കിക്കൊണ്ടിരിക്കുകയാണ്. ഇവിടെ തിരുത്താൻ നമ്മൾ തയ്യാറാകേണ്ടതുണ്ട്. സോഷ്യൽ മീഡിയ നമ്മൾ അരങ്ങാടുന്നുണ്ടല്ലോ. ഒരു കാര്യം ഞാൻ നിങ്ങളെല്ലാവരും ഓർമ്മിക്കുവാൻ ശ്രമിക്കുകയാണ്. നമ്മളെല്ലാവരും സോഷ്യൽ ഓഡിറ്റിങ്ങിന് വിധേയമാണ് എന്നുള്ളതാണ്. അത് നമ്മൾ മറന്നു പോകുന്നുണ്ട്. സോഷ്യൽ മീഡിയയിൽ അകലുന്നത് തകർക്കുമ്പോഴും സമ്മേളനങ്ങളിൽ ഇങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും കുറ്റപ്പെടുത്തുമ്പോഴും സമൂഹം എന്ന് പറയുന്ന ഒരു വിഭാഗം കൂടി ഉണ്ട്, അത് കേൾക്കുന്നുണ്ട് എന്ന് നമ്മൾ മനസ്സിലാക്കണം. ആ സമൂഹം നമ്മുടെ സോഷ്യൽ ഓഡിറ്റിങ്ങിന് വിധേയമാക്കുന്നുണ്ട്. നമ്മളത് തിരിച്ചറിയണം. അത് തിരിച്ചറിയാതെ പോകുമ്പോൾ സമൂഹത്തിന് മുമ്പിൽ അത് അരോചകമായി തോന്നും. നമുക്ക് വിചാരിക്കും എല്ലാവർക്കും നമ്മളിങ്ങനെ അരങ്ങ് തകർക്കുമ്പോൾ എല്ലാവരും അത് ഇഷ്ടപ്പെടുന്നുണ്ട് എന്ന്. എന്നാൽ സോഷ്യൽ ഓഡിറ്റിന് വിധേയമാക്കുന്ന സമൂഹം പലപ്പോഴും അവർക്ക് ഇതൊക്കെ അരോചകമായിട്ടാണ് തോന്നുന്നത്. നമ്മളതൊക്കെ തിരിച്ചറിയേണ്ടതുണ്ട്. നമ്മുടെ വാക്കും നമ്മുടെ പ്രവൃത്തിയും നമ്മുടെ ഉത്ബോധനങ്ങളും നമ്മുടെ വാദങ്ങളും പ്രതിവാദങ്ങളും ഇതൊക്കെ സമൂഹത്തിന് അരോചകമായി തോന്നുന്നു. വാസ്തവത്തിൽ അങ്ങനെയല്ല വേണ്ടത്. സമൂഹത്തിന് സ്വീകാര്യമാകുന്ന രീതിയിൽ നമ്മുടെ പ്രബോധനം, നമ്മുടെ വാക്കുകൾ, നമ്മുടെ വാദങ്ങൾ, നമ്മുടെ പ്രതിവാദങ്ങൾ സമൂഹത്തിന് സ്വീകാര്യമാകുന്ന രീതിയിൽ നമ്മൾ അവതരിപ്പിക്കണം. അതിന് കാരണം അത് അപ്പോ സത്യസന്ധമായിരിക്കണം എന്നുള്ളതാണ്.
Samastha Kerala Jamiyyathul Ulama secretary professor K Alikutty Musliyar അധ്യക്ഷത വഹിച്ചു. പ്രതിപക്ഷ ഉപനേതാവ് P K Kunhalikutty, Ramesh Chennithala, A P Anilkumar M L A, Anwar Muhiyuddin Hudawi Aluva, Sulaiman Darimi Elamkulam, O M S Thangal Melattur, Moideenkutty Faizy Vakkode, advocate M Ummer, Abdul Hameed Faizy Ambalakadavu, Puthanazhi Moideen Faizy, P Saithali Musliyar, N K Abdurahman, Ajay Mohan, P K Abubakar Haji, Kalathil Kunhabu Haji എന്നിവർ പ്രസംഗിച്ചു.
സമസ്തയുടെ സമുന്നത പണ്ഡിതൻ, സമസ്ത കേരള ഇസ്ലാം മതവിദ്യാഭ്യാസ ബോർഡിന്റെ സെക്രട്ടറി, ക്രാന്തിദർശി, വിദ്യാഭ്യാസ വിചക്ഷണൻ, ഇസ്ലാമിക പണ്ഡിതൻ എന്ന നിലയിലെല്ലാം ഉന്നതമായ പ്രവർത്തനം കാഴ്ചവെച്ച കെ ടി മാനൂസ് മുസ്ലിയാരുടെ കഠിനമായ പരിശ്രമത്തിന്റെയും അശ്രാന്തമായ ശ്രദ്ധയുടെയും ഫലമായിട്ടാണ് ഈ വിദ്യാഭ്യാസ സ്ഥാപനം ഉയർന്നു വന്നത്. സമൂഹത്തിൽ വേണ്ടത് മാതൃകകളാണ്, ചൂണ്ടിക്കാണിക്കാൻ കഴിയുന്ന റോൾ മോഡലുകളാണ്. ഇന്ന് സമൂഹത്തിൽ കുറഞ്ഞു വരുന്നത് ഇത്തരം റോൾ മോഡലുകളാണ്. വ്യക്തികളാണെങ്കിലും പ്രസ്ഥാനങ്ങളാണെങ്കിലും റോൾ മോഡലുകളായി മാതൃകകളായി മാറുമ്പോഴാണ് എന്നും അവയെ ലോകം ഓർക്കുന്നത്. ഇന്ന് ലോകത്ത് നമ്മൾ ഓർക്കുന്ന മഹാന്മാരെല്ലാം മാതൃകകളാണ്. ആ മാതൃകകളെ സൃഷ്ടിക്കണമെന്നാണ് അദ്ദേഹം ഇവിടെ പറഞ്ഞത്. ഈ സോഷ്യൽ മീഡിയ പലപ്പോഴും എന്ത് ചെയ്യുന്നു? സത്യത്തെ അസത്യമാക്കുന്നു. പണ്ട് ഗീബൽസിനെ പറ്റി നമ്മൾ കേട്ടിട്ടുണ്ട്. ഹിറ്റ്ലറുടെ ഏറ്റവും അടുത്ത അനുയായിയായ ഗീബൽസ് അസത്യത്തെ പ്രചരിപ്പിച്ചുകൊണ്ട് സത്യമാക്കാൻ ശ്രമിക്കുന്നു. അതൊക്കെ പഴയ കഥകളാണ്. ദശലക്ഷം ആളുകളെ, ആയിരം പേരാണ്, ദശലക്ഷം ആളുകളെ തെറ്റിദ്ധരിപ്പിക്കാനും തങ്ങളുടെ രാഷ്ട്രീയത്തിന് അനു അനുകൂലമായി അവരെ നിലനിർത്താനും കഴിയത്തക്ക നിലയിൽ സോഷ്യൽ മീഡിയയും അതോടൊപ്പം തന്നെ നമ്മൾ കാണുന്ന ഫേസ്ബുക്ക്, ഫേസ്ബുക്ക് മാത്രമല്ല, Facebook, Insta, Instagram, Meta, X തുടങ്ങിയിട്ടുള്ള സോഷ്യൽ മീഡിയ ടൂളുകൾ ഉപയോഗിച്ചുകൊണ്ട് ആളുകളെ തെറ്റിദ്ധരിപ്പിക്കാനുള്ള മാർഗങ്ങൾ നടന്നുകൊണ്ടിരിക്കുന്നു. അപ്പൊ ഇതിനെ വളരെ ഗൗരവത്തോടെ നമുക്ക് കാണണം. മനുഷ്യന്റെ തുല്യത, മനുഷ്യന്റെ അവകാശങ്ങൾ, പാവപ്പെട്ടവരും സാധാരണക്കാരുമായ ജനങ്ങളുടെ വികാരങ്ങളും അവരുടെ പ്രശ്നങ്ങളും അത് ഉയർത്തിപ്പിടിക്കേണ്ടത് നമ്മുടെ ഉത്തരവാദിത്തമാണ്. ഈ നിർമ്മിതി ബുദ്ധി, ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസും മെഷീൻ ലേണിങ്ങും ഇന്ന് ലോകത്തെ പണക്കാരനെ കൂടുതൽ പണക്കാരനാക്കുകയും പാവപ്പെട്ടവനെ കൂടുതൽ പാവപ്പെട്ടവനാക്കുകയും ചെയ്യുന്നു. ഇത് വികസ്വര രാജ്യങ്ങളിലേക്ക് വികസിത രാജ്യങ്ങളുടെ കടന്നുകയറ്റം കൂടി ഉണ്ടാകുന്നു. ഇതിനെയെല്ലാം ചെറുക്കാൻ കഴിയത്തക്ക മാനവ മുന്നേറ്റം, മനുഷ്യരുടെ മുന്നേറ്റം ലോകത്തുണ്ടാകണം. ഈ ടെക്നോളജിയെ നമുക്ക് തള്ളിക്കളയാൻ കഴിയില്ല. പക്ഷെ ഈ ടെക്നോളജി എങ്ങനെ ഏകാധിപത്യത്തിനും ഫാസിസത്തിനുമെതിരായി ഉപയോഗിക്കണം എന്നുള്ളതാണ് നമുക്കിവിടെ കാണുന്നത്. ഡൊണാൾഡ് ട്രംപിന്റെ ഇന്നലത്തെ പ്രസ്താവന, ഗാസ പിടിച്ചെടുത്തു, ഗാസ പിടിച്ചെടുത്തത് അമേരിക്കയുടെ കയ്യിലേക്കാക്കും. എന്ത് ധൈര്യമാണെന്ന് ആലോചിക്കും ഒരു പ്രധാന ഒരു ഇന്ത്യൻ അമേരിക്കൻ പ്രസിഡന്റ് ഇങ്ങനെ പറയാനുള്ള ധൈര്യം. ലോകത്തെ എല്ലാ രാജ്യങ്ങളും അതിനെ വിമർശിക്കുകയാണ്. എന്നിട്ടും പുറകോട്ട് പോകാൻ തയ്യാറാകുന്നില്ല. ഗാസയിലെ പാവപ്പെട്ട ജനങ്ങൾ, പാലസ്തീനിലെ ജനതയെ മുഴുവൻ അവിടെ നിന്ന് മാറ്റി അത് മുഴുവൻ അത് ഞങ്ങൾ പിടിച്ചെടുക്കുമെന്ന് പറയുന്ന അമേരിക്കൻ പ്രസിഡന്റിന്റെ നിലപാട് എത്ര ക്രൂരമാണ്.
നമ്മുടെ ഈ സ്ഥാപനത്തെ ഇതേ രീതിയിൽ വളർത്തിക്കൊണ്ട് വരുന്നതിൽ മനുഷ്യാർ വഹിച്ച പങ്ക് പ്രത്യേകം എടുത്തു പറയേണ്ട കാര്യമില്ല. മഹാനായ മനുഷ്യരെ കൂടി അനുസ്മരിക്കുന്ന ഈ ചടങ്ങിൽ ദാറുൻ നജാത്തിന്റെ ചരിത്രം പറഞ്ഞാൽ മതി, അത് മാനുഷിയായിട്ടുള്ള അനുസ്മരണമാവും.
കാരണം രണ്ടും വേറിട്ട് പറയേണ്ട ആവശ്യമില്ല. ഈ സ്ഥാപനത്തിന്റെ ചരിത്രത്തിൽ വാർത്തെടുത്ത ജീവിതമായി അവസാനത്തെ അദ്ദേഹത്തിന്റെ ജീവിതം, പതിറ്റാണ്ടുകൾ നീണ്ട അദ്ദേഹത്തിന്റെ ജീവിതം മാറുകയുണ്ടായി. ആ ചരിത്രമാണ് എഴുപത്തി ആറ് മുതൽ ഇങ്ങോട്ടുള്ള ഇതിന്റെ വളർച്ചയെക്കുറിച്ച് തങ്ങളും അതുപോലെ തന്നെ പ്രസംഗിച്ച ഉമ്മറും ബാക്കിയുള്ള എല്ലാവരും ഇവിടെ പറഞ്ഞത്. എൻ്റെ പിറകിലിനി പണ്ഡിതന്മാരൊക്കെ സംസാരിക്കാനുണ്ട്. നമുക്കറിയാവുന്നതുപോലെ ഈ കേരളത്തിൽ ഇന്ന് നമ്മൾ കൈവരിച്ചിട്ടുള്ള, കഴിഞ്ഞ ഈ വർത്തമാന കാലം വരെയുള്ള തലമുറ കൈവരിച്ചിട്ടുള്ള വമ്പിച്ച വിജയത്തിന്റെ ഒരു പ്രയാണം, മതവിദ്യാഭ്യാസം, ഭൗതിക വിദ്യാഭ്യാസം, കാലഘട്ടത്തിനനുസരിച്ചുള്ള വിദ്യാഭ്യാസം, കാലഘട്ടത്തിനനുസരിച്ചുള്ള സ്ഥാപനങ്ങൾ, കാലഘട്ടത്തിനനുസരിച്ചുള്ള സൗകര്യങ്ങൾ, അതൊക്കെ ഉണ്ടാക്കിക്കൊണ്ടുള്ള ഒരു യാത്രയായി. വളരെ സംഘടിതമായി നിന്ന് ബഹുമാനായ മാനുമുസ്ലിയാരൊക്കെ നമ്മുടെ ഗവൺമെന്റുകളൊക്കെ ഉള്ള കാലത്ത് തിരുവനന്തപുരത്ത് വന്ന് ഈ സ്ഥാപനത്തിന്റെ സംഗതികൾ അവതരിപ്പിക്കുന്നതും പറയുന്നതും അതിന്റെ ത്യാഗങ്ങളെക്കുറിച്ച് സംസാരിക്കുന്നതും ബഹുമാനായ ശ്രീ ഹൈദരലി ശിഹാബ് തങ്ങൾ അതിനെ സംബന്ധിച്ച് ഞങ്ങളോടൊക്കെ പറയുന്നതും ഒക്കെ ഞാൻ ഓർക്കുകയാണ്.
അറിഞ്ഞോ, കേരളത്തിൽ ഇപ്പോൾ വനിതകളുടെ മുന്നേറ്റം. പ്ലസ് ടു കഴിഞ്ഞവർ അബാക്കസ് അധ്യാപകരായി മാറുന്നു. ബിസ്മാർട്ട് അബാക്കസിന്റെ വിമൺ എംപവർമെന്റ് പ്രോഗ്രാമിലൂടെ സൗജന്യ അധ്യാപക പരിശീലനവും സർട്ടിഫിക്കറ്റും നേടാം. ആഴ്ചയിൽ ഒരു ദിവസം ജോലിയും വരുമാനവും. ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ അധ്യാപകരുള്ള വിദ്യാഭ്യാസ സ്ഥാപനം. ഇരുപതിനായിരത്തോളം വനിതകൾ ഈ പ്രൊജക്ടിന്റെ ഭാഗമായി അധ്യാപകരായി ജോലി ചെയ്യുന്നു. ബിസ്മാർട്ട് അബാക്കസ് ഇപ്പോൾ കേരളത്തിലെ എല്ലാ വാർഡുകളിലും. കൂടുതലറിയാൻ ഉടൻ വാട്സ്ആപ്പിൽ ബന്ധപ്പെടുക. B smart abacus, nine double four seven one six double four double one.